ഗ്യാസിന്റെ കുഴപ്പങ്ങൾ, നെഞ്ചരിച്ചിൽ, പൊളിച്ചു തേട്ടൽ, ഇങ്ങനെ ഒരുപാട് ഡോക്ടറെ കാണിച്ചു, ഒരുപാട് ചികിത്സ ചെയ്തു, എന്നിട്ടും ഇത് മാറുന്നില്ല എന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. നമ്മളൊക്കെ ഇതിന് മനസ്സിലാക്കിയെന്താ വെച്ചാൽ ഭക്ഷണക്രമം ശരിയാക്കിയാൽ ഇത് പൂർണ്ണമായും മാറും എന്നാണ് പലരും ധരിച്ചു വെച്ചിരിക്കുന്നത്. ഒരിക്കലുമില്ല. ഇതിന്റെ വളരെ പ്രധാനപ്പെട്ട കാരണക്കാരൻ നമ്മുടെ മനസ്സാണ്. ഇതിന് നമ്മൾ ബ്രെയിൻ ഗട്ട് റിലേഷൻ എന്നാണ് പറയുന്നത്. മാനസിക സമ്മർദ്ദങ്ങൾ അനുഭവിക്കുമ്പോൾ നമുക്ക് Stress ഹോർമോണുകൾ, ഓക്സിറ്റോസിൻ പോലെയുള്ള ഹോർമോണുകൾ റിലീസ് ചെയ്യും. ഇത്തരം ഹോർമോണുകൾ നമ്മുടെ ശരീരത്തിൽ വയറിൻ്റെ ഉള്ളിലുള്ള ആസിഡിന്റെ പ്രൊഡക്ഷൻ കൂട്ടുകയും ഇത്തരം പ്രശ്നങ്ങളിലേക്ക് വഴിവെക്കുകയും ചെയ്യും. Stress കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ഡൈജഷൻ സ്ലോ ആവും, നമ്മുടെ ദഹനങ്ങളൊക്കെ വളരെ സ്ലോ ആയിട്ട് നടക്കുള്ളൂ. ഇതും നമ്മൾ ഇത്തരം ഗ്യാസിന്റെ കുഴപ്പങ്ങൾ കൂടാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണക്കാരനാണ്. ഇതിൽ നിന്ന് രക്ഷ നേടാനുള്ള ഏറ്റവും വലിയൊരു മാർഗം എന്താണെന്ന് വെച്ചാൽ ഫിസിക്കൽ എക്സസൈസ്. നമ്മുടെ നമ്മുടെ എക്സസൈസുകളൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇത് ഒന്നാമത് നമ്മുടെ വെയിറ്റ് കുറയുമ്പോൾ അതിനനുസരിച്ച് പ്രഷർ കുറയും, അതിനനുസരിച്ച് മുകളിലേക്ക് വരുന്ന അവസ്ഥ കുറയും. രണ്ടാമത് എൻഡോർഫിൻ പോലത്തെ ഹോർമോണുകൾ നമ്മൾ ഫിസിക്കൽ എക്സസൈസിൽ റിലീസാവും. ഇത് നമ്മളെ Stress കുറയ്ക്കാൻ ഒരു വലിയ ഘടകമാണ്. ഫിസിക്കൽ എക്സസൈസ് കൃത്യമായിട്ട് ചെയ്യുന്നതോടുകൂടി നമ്മുടെ ഡൈജഷൻ, നമ്മുടെ ദഹനമൊക്കെ വളരെ വേഗത്തിൽ നടക്കും. അതും ഇതിനെ തടയാൻ ഒരു പ്രധാനപ്പെട്ട മാർഗമാണ്. മാറാത്ത ആസിഡ് പ്രോബ്ലംസ് പൂർണ്ണമായും നിങ്ങൾക്ക് പരിഹരിച്ചെടുക്കാൻ പറ്റും.